അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു അൽ അൻഫാലിലെ ഇരുപത്തിയേഴാമത്തെ സൂക്തമാണ് ഇന്നലെ നമ്മൾ തുടങ്ങി വെച്ചത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇന്ന് സൂചിപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനൂ അമാനാതിക്കും വഅൻതും തഅലമൂൻ. അല്ലയോ വിശ്വസിച്ചവരെ, യാ അയ്യുഹല്ലദീന ആമനൂ അല്ലയോ വിശ്വസിച്ചവരെ, ലാ തഖൂനുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ വഞ്ചിക്കരുത്, വറസൂല ദൂതനെയും വഞ്ചിക്കരുത്, വതഖൂനു അമാനാത്തിക്കും നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിലും വഞ്ചിക്കരുത്, അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളിലും വഞ്ചന പാടില്ല. വഅൻതും തഅലമൂൻ നിങ്ങൾ അറിയുന്നു, വഅൻതും നിങ്ങളാവട്ടെ തഅലമൂന കാര്യങ്ങൾ അറിയുന്നു എന്നോടർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ വിശ്വസിച്ചവരെ, ലാ തഖൂനുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ വഞ്ചിക്കരുത്, വറസൂല ദൂതനെ ദൂതനെയും, വതഖൂനു നിങ്ങൾ വഞ്ചിക്കരുത്, അമാനാത്തിക്കും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ സൂക്ഷിപ്പ് മുതലുകളെ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വസ്തതയെ, വഅൻതും തഅലമൂൻ നിങ്ങൾ അറിഞ്ഞുകൊണ്ട്, അതായത് മനഃപൂർവ്വം എന്നർത്ഥം, മനഃപൂർവ്വം വഞ്ചന കാണിക്കരുത്. അബദ്ധത്തിൽ ചിലപ്പോൾ സംഭവിക്കുന്നത് വേറൊരു കാര്യം. അർത്ഥം ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഇത് സംബന്ധമായി ഖുർആനിൽ മറ്റ് സൂറകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. നമ്മൾ സൂറത്തു നിസായിലെ നിസാ നമ്മൾ പഠിച്ചു പോയതാണ്. അതിലെ അൻപത്തി എട്ടാമത്തെ സൂക്തം, അൻപത്തി എട്ടാമത്തെ സൂക്തത്തൊന്ന് പരിശോധിച്ച് നോക്കുക. എൺപത്തി ഏഴാമത്തെ പേജിലാണത്, എൺപത്തി ഏഴാമത്തെ പേജിലാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തുഅദ്ദുൽ അമാനാത്തി ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കണം എന്ന്, അഥവാ കടമകൾ നിർവഹിക്കണമെന്ന്. അൻ തുഅദ്ദു നിങ്ങൾ വീട്ടണം, അൽ അമാനാത്തി കടമകളെ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളെ, ഇലാ അഹ്ലിഹാ അതിൻ്റെ ഉടമകളിലേക്ക്. സൂറത്ത് നിസായിലെ അമ്പത്തെട്ടാമത്തെ സൂക്തം തുടങ്ങുന്നത് അങ്ങനെയാണ്. വഇദാ ഹക്കംതും ബൈനന്നാസി ജനങ്ങൾക്കിടയിൽ തീരുമാനമെടുക്കുമ്പോൾ വിധി പറയുമ്പോൾ, അൻ തഹ്കുമു ബിൽ അദിൽ നീതിപൂർവം വിധി പറയണമെന്നും. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഉത്തരവാദിത്തങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ അതിൻ്റെ ഉടമകളിലേക്ക് തിരിച്ചേൽപ്പിക്കണം, അല്ലെങ്കിൽ കടമകൾ നിർവഹിക്കണം. വളരെ വ്യക്തമാണല്ലോ ആശയം.
അതേപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂൻ, സൂറത്തുൽ മുഅ്മിനൂൻ്റെ തുടക്കം നമുക്കറിയാലോ. എട്ടാമത്തെ സൂക്തത്തിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂന എന്നിങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെയാണല്ലോ സൂറത്ത് മുഅ്മിനൂൻ തുടങ്ങുക. അതിൽ എട്ടാമത്തെ സൂക്തത്തിൽ പറയുന്നത് വിശ്വാസികളുടെ ലക്ഷണത്തിലൊന്ന് വല്ലദീന, പിന്നെ ഒരു കൂട്ടരും കൂടിയാണ്, ഹും അവർ, ലി അമാനാത്തിഹിം അവരുടെ ഉത്തരവാദിത്തങ്ങളോട് അല്ലെങ്കിൽ സൂക്ഷിപ്പ് മുതലുകളോട്, വഅഹ്ദിഹിം അവരുടെ കരാറുകളോടും, റാഊൻ അത് പരിഗണിക്കുന്നവരും അത് ശ്രദ്ധിക്കുന്നവരും അത് സൂക്ഷിക്കുന്നവരുമായിരിക്കും. കരാറ് പാലിക്കുന്നവരും ഉത്തരവാദിത്തങ്ങൾ പാലിക്കുന്നവരുമായിരിക്കും. സൂറത്തുൽ മുഅ്മിനൂനിലെ എട്ടാമത്തെ ആയത്ത്. സൂറത്തുൽ മുഅ്മിനൂനിലെ ഒമ്പത് ആയത്തുകളിൽ വിശ്വാസികളുടെ കുറേ ലക്ഷണങ്ങൾ പറഞ്ഞതിന് പറഞ്ഞതിന് ശേഷം പറഞ്ഞത് ഉലായിക ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരമെടുക്കുന്നവർ. അല്ലദീന യരിസൂനൽ ഫിർദൗസ്, സ്വർഗത്തെ, അഥവാ ഒമ്പത് ലക്ഷണങ്ങൾ ഉള്ളവരാണ് സ്വർഗാവകാശികളായി മാറുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒമ്പത് ആയത്തുകൾ കേൾപ്പിച്ചതിന് ശേഷം പറഞ്ഞു, മൻ അഖാമഹുന്ന ദഖലൽ ജന്ന, അതൊക്കെ നിലനിർത്തിയാൽ, അതൊക്കെ പ്രാവർത്തികമാക്കിയാൽ സ്വർഗത്ത് പോകും. ഓതിയാൽ എന്നല്ല, നമ്മൾ മനസ്സിലാക്കുന്നതൊക്കെ ഓതിയാൽ മതി എന്നാണ്. ഓതാനുള്ളതല്ല, അതൊക്കെ ജീവിക്കാനുള്ളതാണ്. മൻ അഖാമഹുന്ന ദഖലൽ ജന്ന, അവയെ പ്രാവർത്തികമാക്കിയാൽ അഥവാ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നുവെങ്കിൽ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. നമ്മുടെ വിഷയപ്പതല്ല, ആയത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. സൂറത്തുൽ മുഅ്മിനൂനിലെ എട്ടാമത്തെ ആയത്ത്. അതേമാതിരി നമ്മൾ സൂറത്തുൽ മആരിജ്, സൂറത്തുൽ മആരിജിലെ മുപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ വിശ്വാസികളുടെ നമസ്കാരക്കാരെ സംബന്ധിച്ച് പറഞ്ഞു വരുന്നതിനിടയിലാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെയും ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസികളുടെ ലക്ഷണം തന്നെയാണ് അവിടെയും അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അവിടെ പറയുന്നത് പിന്നെ സൂറത്ത് മആരിജിലെ മുപ്പത്തി രണ്ടാമത്തെ ആയത്തിലും അല്ലാഹു സുബ്ഹാനഹു വതആല വല്ലദീന ഹും, പിന്നെ അവർ, ഹും അവർ ലി അമാനാത്തിഹിം, അവരുടെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യത്തെ സംബന്ധിച്ചിടത്തോളം, അഹ്ദിഹിം കരാറിനെ സംബന്ധിച്ചും, റാഊൻ അത് പരിഗണിക്കുന്നവരും ശ്രദ്ധിക്കുന്നവരുമാണ്. സൂറത്തു മുഅ്മിനൂനിലെ എട്ടാമത്തെ സൂക്തത്തിൽ വന്ന അതേ വാചകങ്ങളാണ്, അതേ വാക്കുകളാണ് സൂറത്തുൽ മആരിജിലെ മുപ്പത്തി രണ്ടാമത്തെ സൂക്തത്തിൽ വന്നിട്ടുള്ളത്. വിശ്വാസികളുടെ ലക്ഷണമാണ് പറയുന്നത്. നമസ്കാരത്തെ സംബന്ധിച്ച്, നമസ്കാരക്കാരെ സംബന്ധിച്ച് പറഞ്ഞു വരുന്നതിനിടയിലാണ് അത് സൂചിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ ഇത് സംബന്ധമായി ഹദീസ് ഇന്നലെ നമ്മൾ കേൾപ്പിച്ചല്ലോ, ആയത്തുൽ മുനാഫിഖി സലാസത്തുൻ ഇദാ ഹദ്ദസ കദബ വൈദാ വഅദ അഖ്ലഫ വൈദാ ഉതുമിന ഖാന. അപ്പം അമാനത്ത്, അമാനത്തുകളെ പാലിക്കണം, വഞ്ചന കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ ഗൗരവം നമ്മൾ ശരിക്കും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരുപാട് അമാനത്തുകളുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചത്, അല്ലെങ്കിൽ മുസ്ലിം സമുദായം നമ്മളെ ഏൽപ്പിച്ചത്, സർക്കാർ നമ്മളെ ഏൽപ്പിച്ചത്. ഇപ്പോൾ ഒരു രഹസ്യം നമ്മൾ നമ്മുടെ സഹോദരനോട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരോടെങ്കിലും പറഞ്ഞാൽ, രഹസ്യമാണ് എന്ന് പറഞ്ഞാൽ തന്നെ ആരോടും പറയാൻ പാടില്ല. ഇത് രഹസ്യമാണ്, നിൻ്റെ മനസ്സിൽ ഇരുന്നോട്ടെ, നീ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് അത് മറ്റൊരാളോട് പറഞ്ഞാൽ അത് വഞ്ചനയാണ്, അത് അമാനത്തിനെ വഞ്ചിക്കലാണ്. വലാ തഹ്വ തഹൂന അമാനാത്തിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളോട് അല്ലെങ്കിൽ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളോട് വഞ്ചന കാണിക്കാൻ പാടില്ല, അത് വഞ്ചനയാകും. അപ്പോൾ അതേമാതിരി പള്ളി ഒരു അമാനത്താണ്. പള്ളിയും പള്ളിയുടെ സംവിധാനങ്ങളും അതിൻ്റെ കമ്മിറ്റിക്കാരെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു അമാനത്താണ്. സംഘടനകൾ അതതിൻ്റെ നേതൃത്വത്തെ അനുയായികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്കത് വലിയ അമാനത്താണ്. അതിനൊക്കെ അവർ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അതിനുദ്ദേശിക്കാത്ത രീതിയിൽ പള്ളിയാവട്ടെ സംഘടനയാവട്ടെ കൊണ്ട് ഉദ്യോഗം സർക്കാർ നമ്മളെ ഏൽപ്പിച്ചിരിക്കുക, അല്ലെങ്കിൽ തൊഴിലുടമ നമ്മളെ ഏൽപ്പിച്ചിരിക്കുക. ഒരു കട, കടയുടമ നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസവഞ്ചന കാണിക്കാൻ പാടില്ല, അത് അമാനത്തുകളെ വഞ്ചിക്കലാകും. നമ്മളെ മക്കൾ നമ്മളെ അള്ളാഹ് ഏൽപ്പിച്ച ഒരു അമാനത്താണ്. നമ്മുടെ ഭാര്യയെ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുക, നമ്മുടെ ഭർത്താവിനെ ഭാര്യമാരിൽ ഏൽപ്പിച്ചിരിക്കുക, നിങ്ങൾക്കൊരു അമാനത്താണത്. അതിലെന്തെങ്കിലും വിശ്വാസവഞ്ചന നിങ്ങൾ കാണിക്കാൻ പാടില്ല, അവരോടുള്ള ഉത്തരവാദിത്വ നിർവഹണത്തിൽ ദോഷം വരുത്താൻ പാടില്ല. ഖുർആൻ അള്ളാഹു നമ്മൾക്ക് നൽകിയ ഒരു അമാനത്താണ്. അതിൽ ദുർവ്യാഖ്യാനം ചെയ്യൽ വിശ്വാസവഞ്ചനയാണ്, അമാനത്തിനെ ലംഘിക്കലാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. സൂറത്ത് അഹ്സാബിൽ നമ്മൾ ഓതാറില്ലേ, ഇന്നാ അറളിന അമാനത്ത് അല സമാവാതി വൽ അർളി വൽ ജിബാലി ഫഅബൈന യഹ്മിൽനഹ വഅശ്ഫഖ്ന മിൻഹ. അമാനത്തിനെ, ഉത്തരവാദിത്തത്തെ ആകാശങ്ങളോടും ഭൂമിയോടും പർവ്വതങ്ങളോടുമൊക്കെ അവർക്കൊക്കെ നമ്മൾ വെളിവാക്കി കാണിച്ചു കൊടുത്തു. ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു, അവർക്ക് സാധ്യമാവുകയില്ല എന്നവർ പ്രതികരിച്ചു. ഫഹമലഹൽ ഇൻസാൻ, മനുഷ്യനത് ഏറ്റെടുത്തു. ഈ അമാനത്ത് എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ നിയമശാസനകൾ, പ്രകൃതി നിയമങ്ങളും ധാർമ്മിക നിയമങ്ങളും അത് തശ്രീഇ നിയമങ്ങളും തക്വീനി നിയമങ്ങളും എന്ന് പറയും. തക്വീനി നിയമം എന്ന് പറഞ്ഞാൽ പ്രാപഞ്ച പ്രപഞ്ചത്തിൽ എല്ലാവരും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന. തശ്രീഇ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമശാസനകൾ അംഗീകരിക്കുക, ധാർമ്മിക സദാചാര സാൻമാർഗിക നിയമങ്ങൾ, അത് ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ഇതൊക്കെയാണ് സാൻമാർഗിക നിയമങ്ങൾ. അത് പാലിക്കുന്ന വിഷയത്തിനെ സംബന്ധിച്ച് അമാനത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മക്കളെ സംബന്ധിച്ച് നാം പറഞ്ഞു, നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത്. സഈദ് ഇബ്നു മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി പ്രസിദ്ധനായ താബിഈ പണ്ഡിതനും ചിന്തകനും സാത്വികനുമായ സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾ സുന്ദരിയായ സുശീലയായ പണ്ഡിതയായ ഭക്തയായ മകളെ ആർക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് അറിയാം? തൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും ദരിദ്രനായ അബൂവദാ റഹ്മത്തുള്ളാഹി അലൈഹിക്ക്. ഈ അബൂവദാ ആകട്ടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു രണ്ടാം വിവാഹക്കാരനാണ്, തൻ്റെ ശിഷ്യനാണ് സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യൻ. അപ്പോൾ അബൂവദാ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഭാര്യ മരണപ്പെട്ടത് ഉസ്താദിനറിയാം. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ശിഷ്യനോട് ചോദിച്ചു, സഈദ് റഹ്മത്തുള്ളാഹി അലൈഹി കല്യാണം കഴിക്കണ്ടേ? എന്നെ സംബന്ധിച്ച് ഇനി എങ്ങനെ കല്യാണം, ദരിദ്രനാണ്, ഒരുപാട് പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളുമുണ്ട്. പക്ഷേ സഈദ് ബിനുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ദിവസം ളുഹ്ർ നമസ്കാരാനന്തരം തൻ്റെ മറ്റു ശിഷ്യന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് തൻ്റെ മകളെ മകളോട് അന്വേഷിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് കല്യാണം കഴിച്ചു കൊടുക്കുക. ദാരിദ്ര്യമല്ല അദ്ദേഹം നോക്കുന്നത്, അത് ദാരിദ്ര്യത്തെ പരിഗണിക്കണില്ല. ആ വിദ്യാർത്ഥിയുടെ അബൂവദാ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അറിവും ഭക്തിയും ദൈവബോധവും ഈമാനിക കരുത്തും അതൊക്കെയാണ് അദ്ദേഹത്തെ ആകർഷിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, എന്തേ നിങ്ങളിങ്ങനെ തൻ്റെ മകൾ അബൂവദാ എന്ന് പറയുന്ന ദരിദ്രനായൊരു ശിഷ്യന് വിവാഹം കഴിച്ചു കൊടുക്കാൻ എന്ന് ചോദിച്ചപ്പോൾ സഈദ് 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 ബിനുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധേയം. അദ്ദേഹം പറയുക, അവൾ എന്നെ ഏൽപ്പിച്ച ഒരു അമാനത്താണ്, അവളെ അള്ളാഹു എന്നെ ഏൽപ്പിച്ചതാണ്, ഒരു അമാനത്താണ്. അപ്പം ആയതുകൊണ്ട് ഞാൻ ദുനിയാവിനോടല്ല അവളുടെ കാര്യങ്ങൾ ബന്ധപ്പെടുത്തി, അവളുടെ പരലോകം രക്ഷപ്പെടുത്തുന്നതിന് അബൂവദായുടെ ഭാര്യയായാൽ അവൾക്ക് അത് സൗകര്യമായിരിക്കും, സഹായകമായിരിക്കും. അതാണ് എന്നെ നയിച്ചതെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്. അപ്പം ഇതാണ് നമ്മുടെ പെൺമക്കളാവട്ടെ ആൺമക്കളാകട്ടെ നമ്മുടെ മ പേരക്കുട്ടികളാകട്ടെ മരുമക്കളാകട്ടെ, നമ്മളുടെ സംരക്ഷണയിലും നമ്മുടെ വീട്ടിലാണെങ്കിൽ അവർ നമ്മളെ ഏൽപ്പിച്ച, അള്ളാഹു ഏൽപ്പിച്ച ഒരു അമാനത്തായിട്ട് തന്നെ നമ്മൾ കാണണം. അവരോടുള്ള ബാധ്യതകൾ സ്നേഹവും കാരുണ്യവും വാത്സല്യവും ഉള്ളതോടൊപ്പം ദുന്യവിയായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിൻ്റെ കൂടെ ഏറ്റവും മുഖ്യമായി പരലോകത്ത് അവരെ രക്ഷപ്പെടുത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും അറിവുകളും ബോധവൽക്കരണവും അവർക്ക് നമ്മൾ നടത്തിയിരിക്കണം. നമ്മുടെ എല്ലാ നിലപാടും അവരുടെ പരലോക മോക്ഷത്തിൽ ഊന്നിക്കൊണ്ടുള്ളതായിരിക്കണം എന്നുകൂടി നമ്മുടെ കൂട്ടത്തിൽ മനസ്സിലാക്കുക. മറ്റൊരു സംഭവം, ഈ സൂക്തം അവതരിപ്പിക്കപ്പെടുന്നതിന് കാരണമായ സംഗതി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സംഭവമായിട്ട് പറയപ്പെടുന്നത് അത് ഈ സൂക്തത്തിൻ്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധമൊന്നുമില്ല. കാരണം ഈ സൂക്തം അവതരിപ്പിക്കപ്പെടുന്ന പെട്ടതിന് ശേഷം നടന്ന ഒരു സംഗതിയാണ് ഈ പിന്നെ അഹ്സാബ് യുദ്ധം. ഇത് ആ ബദർ യുദ്ധത്തിനെ നിരൂപണം ചെയ്തുകൊണ്ട് പറയുന്ന കാര്യമാണല്ലോ. അഹ്സാബ് യുദ്ധത്തിൻ്റെ കാലത്തിൽ കാലത്ത് മദീനയിൽ വലിയ ചതി ചെയ്തവരാണ് ജൂതന്മാർ. ഇതിൽ ബനു ഖുറൈള എന്ന് പറയുന്ന ഒരു ഗോത്രം. നബിയും സംഘവും ഖന്ദഖു അഹ്സാബ്, അതിനെ ഖന്ദഖ് തന്നെയാണ് അഹ്സാബ് എന്ന് പറഞ്ഞത്. അവർ ഖന്ദഖിൽ ഉപര കിടങ്ങ് കീറി മദീനയെ സംരക്ഷിച്ചിരിക്കുകയാണ്. ഞാൻ ആ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. മക്കക്കാർ വന്ന് ഖുറൈശികൾ, അബൂ സുഫിയാൻ്റെ നേതൃത്വം തന്നെയാണ് അപ്പോഴും, അവർ മദീനയെ ഉപരോധിച്ചിരിക്കുകയാണ്. ബനു ഖുറൈള എന്ന് പറയുന്ന ഒരു ജോത ജൂതഗോത്രം, അവർ നബിയുമായി യുദ്ധമില്ലാ കരാർ ചെയ്തിട്ടുണ്ടെങ്കിലും അവരും നബി സല്ലല്ലാഹു അലൈഹി അവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചതിക്കാനാണ് ഒരുമ്പെട്ടത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ബനു ഖുറൈള ഗോത്രത്തെ ഉപരോധിക്കാൻ തീരുമാനിച്ചു. അവരുടെ കോട്ട വളഞ്ഞു, അവർക്ക് പുറത്തു വരാൻ പറ്റാതെയായി. അവർ ആപത്തിലേക്കാണ്, അപായത്തിലേക്കാണ് പോകുന്നത് എന്നവർക്ക് ബോധ്യം വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഇങ്ങനെ വളഞ്ഞ് ഉപരോധിച്ചപ്പോൾ ഒരു സന്ധിക്ക് അവർ തയ്യാറായി. അവർ പറഞ്ഞു, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിധി ഞങ്ങൾ സ്വീകരിക്കാം, പക്ഷേ അതിന് മുന്നോടിയായി ആദ്യം അബൂലുബാബയെ ഞങ്ങളിലേക്ക് അയക്കണം. അബൂലുബാബയുമായി ഞങ്ങൾക്കൊന്ന് ചർച്ച ചെയ്യണം, അദ്ദേഹം ഞങ്ങളായിട്ട് ചില ബന്ധങ്ങളുണ്ട്. അതിനുശേഷം ഞങ്ങൾ സഅദ് ഇബ്നു സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിധി തീരുമാനിക്കാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ ആദ്യം അബൂലുബാബ റളിയല്ലാഹു അൻഹുവിനെ അവരിലേക്ക് അയക്കുക. അബൂലുബാബ റളിയല്ലാഹു അൻഹു അവരുടെ അടുക്ക് ചെന്നപ്പോൾ അവർ ആദ്യം തന്നെ ചോദിക്കണത്, സഅദ് ഇബ്നു മുആദിൻ്റെ വിധി ഞങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അദ്ദേഹം തീരുമാനിക്കുക? അപ്പോൾ അലൂബ് അബൂലുബാബ പറഞ്ഞു, നിങ്ങളെ കൊല്ലു അദ്ദേഹം. അങ്ങനെ കഴുത്തിലേക്ക് ആംഗ്യം കാണിച്ചു. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടില്ല. എന്തായിരിക്കും അവരുടെ ഭാവി എന്ന് പറയാൻ അബൂലുബാബ റളിയല്ലാഹു അൻഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒരു അബദ്ധം അബൂലുബാബയുടെ അടുക്കൽ വന്നു. അത് പിന്നെ മടങ്ങി വന്നപ്പോഴാണ് അബൂലുബാബക്ക് അതിൻ്റെ ഗൗരവം ബോധ്യമായത്. ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും വഞ്ചിക്കുകയായിരുന്നു.
എന്നിട്ട് അദ്ദേഹം സ്വയം പ്രായശ്ചിത്തം ചെയ്യുക. മദീന പള്ളിയിൽ വന്നിട്ട് ഒരു തൂണിൽ സ്വയം കെട്ടിയിടുക, സ്വന്തത്തെ കെട്ടിയിടുക. എൻ്റെ പശ്ചാത്താപം, അത് തെറ്റാണ് പറ്റിയത്, അദ്ദേഹം പറയാൻ പാടില്ലാത്തത് പറഞ്ഞു, എൻ്റെ പശ്ചാത്താപം അള്ളാഹ് സ്വീകരിക്കുമെന്ന് അദ്ദേഹത്തിന് പേടി. അവസാനം അള്ളാഹ് പശ്ചാത്താപം സ്വീകരിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടഴിച്ച് വിട്ടാലേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ. തൂണുമ്പോൾ സ്വന്തം കെട്ടിയിട്ടിരിക്കുക, നിസ്കരിക്കാൻ മാത്രം. അദ്ദേഹം തളർന്ന അവശനായി. അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം അള്ളാഹ് സ്വീകരിച്ചതായി അറിയിക്കുകയും അദ്ദേഹത്തെ കെട്ടഴിച്ച് വിടുകയും ചെയ്തൊരു സംഭവം. എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാഗത്ത് സംഭവിച്ച ഒരു അമാനത്ത് ലംഘനം, അതിൻ്റെ കാഠിന്യമോർത്ത് പശ്ചാത്തപിക്കുകയാണ് അബൂലുബാബ റളിയല്ലാഹു അൻഹു. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, അമാനത്തുകൾ പാലിക്കുക എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. അതൊന്നും വളരെ നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ല. അതിൻ്റെ നിർവചനമായി പണ്ഡിതന്മാർ അമാനത്ത് എന്ന് പറഞ്ഞാൽ അമാനത്ത് കുല്ലു ഹക്കിൻ യജിബു അദാഅഹു ഇലൽ ഗൈർ, മറ്റുള്ളവരോട് നിർവഹിക്കാൻ ബാധ്യതയുള്ള എല്ലാ അവകാശങ്ങളും ബാധ്യതകളുമാണ്. ഇപ്പം കടം വാങ്ങുക, സാധാരണഗതിയിൽ കടം കഴിയുന്ന അത്ര കടം വാങ്ങാതിരിക്കണം, കടക്കാരനാകാൻ പാടില്ല. എന്നാൽ കടം വാങ്ങിയവൻ അത് ആ സമയത്ത് വീട്ടണം, അല്ലെങ്കിൽ ഒരു അമാനത്ത് ലംഘനം. ഞാൻ അടുത്ത അഞ്ചാം തീയതി അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് പൈസ വാങ്ങിയാൽ അഞ്ചാം തീയതി കൊടുക്കണം. ഇനി അതാ അഞ്ചാം തീയതി സാധ്യമായില്ലെങ്കിലോ കടം നൽകിയവനോട് പോയിട്ട് കാര്യം ബോധ്യപ്പെടുത്തി അവധി നീട്ടി വാങ്ങണം. കടം കൊടുത്തവൻ ആശ്വാസമുള്ളവരാണെങ്കിൽ അവധി നീട്ടി കൊടുക്കണം. ഇതൊക്കെ ഇസ്ലാമിൻ്റെ കൽപ്പനകളാണ്. ഇതൊന്നും പാലിക്കാതെ നിസ്സാരമായി കടം വാങ്ങുകയും ചതിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവം മുസ്ലിമുകളിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം ഗൗരവത്തോടു കൂടി ഈ വിഷയങ്ങൾ പാലിക്കണം എന്നാണ് ഞാൻ ഉണർത്തുന്നത്. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അതിനങ്ങനെ തിരിച്ചും മറിച്ചും പിന്നെയും പിന്നെയും ഇങ്ങനെ അർത്ഥം പറയണതെന്നറിയോ, നമുക്ക് തോന്നിയ വേഗം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയ്യ വിശ്വസിച്ചവരെ, ലാ തഖൂനുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ വഞ്ചിക്കരുത്, വ റസൂല, റസൂലിനെയും, വ തഖൂനു അമാനാത്തിക്കും, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളോടും വഞ്ചന ചെയ്യാൻ പാടില്ല. വാൻതും താലമൂൻ, വാൻതും നിങ്ങളാവട്ടെ താലമൂൻ അറിയുന്നവരാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അവൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തുകളെ, ഇനി മനുഷ്യർ തന്നെ പരസ്പരം ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തുകളെ സംരക്ഷിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞത് പ്രകാരം കൃത്യമായും കണിശമായും ജീവിതത്തിൽ അവയൊക്കെ ശീലിച്ചും പാലിച്ചും ജീവിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.